ഹലോ, അപ്പോൾ തമ്മിൽ കണ്ടതുപോലെ ഒരു ഈസി പീസി പാൻ കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു ബൗൾ എടുക്കുക, അതിലേക്ക് ഒരു മുട്ട, ഒരു കോഴിമുട്ട പൊട്ടിച്ച് ഒഴിക്കുക. എന്നിട്ട് ഒരു കാൽ കപ്പ് പഞ്ചസാര, അരക്കപ്പ് പാല്, ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ, ഒരു നുള്ളുപ്പ്, ഇത്ര ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ കുറച്ച് വാനില എസൻസ്, അതൊരു ചെറിയ സ്പൂൺ മതി. ഇത്ര ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിനകത്തോട്ട് ഫ്ലോർ ആഡ് ചെയ്യുക. അപ്പോൾ മൈദ ആണ് ആഡ് ചെയ്യുന്നത്. ഇതിനകത്ത് പഴമൊന്നും ചേർക്കാത്ത പാൻ കേക്കാണ്. അപ്പോൾ ഒരു കപ്പ് മൈദ നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് പാല് കുറവായിട്ട് തോന്നുവാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ പാൽ ആഡ് ചെയ്ത് ഇതൊരു ഒരു ദോശമാവിൻ്റെയൊക്കെ പോലുള്ളൊരു കൺസിസ്റ്റൻസി ആക്കി എടുക്കുക. ഈ പാൻ കേക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഈ കേക്ക് എല്ലാ തരം കേക്കൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ നിൽക്കല്ലേ, അപ്പം പാൻ കേക്ക് ഉണ്ടാക്കിയില്ലേ ഒരു മോശമല്ലേ, അങ്ങനെ വിചാരിച്ചാണ് ഈ സംഭവം ഉണ്ടാക്കുന്നത്. ഇത് ഇവിടുത്തെ കുട്ടികൾക്ക് പാൻ കേക്ക് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കൊടുത്താൽ അവർക്ക് വലിയ വിലയൊന്നുമില്ല, അവർക്ക് വലിയ ഡിമാൻഡില്ല, കഴിക്കുമൊന്നുമില്ല, അറിയത്തില്ല. അതുപോലെ തന്നെയാണ് സംഭവിച്ചത്. ന്യൂട്ടെല്ലൊക്കെ തേച്ച് കൊടുത്തപ്പോൾ ന്യൂട്ടെല്ല മാത്രം കഴിച്ചിട്ട് പാൻ കേക്ക് അവിടെ വെച്ചിട്ട് പോയി. പല വെറൈറ്റിയിൽ പാൻ കേക്ക്സ് ഉണ്ടാക്കാൻ പറ്റും. അതിനകത്ത് പഴമൊക്കെ ചേർത്തിട്ട് കുറച്ചുകൂടെ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ പാൻ കേക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമ്മളൊരു ദോശ തവ വെച്ചിട്ടാണ് അതിലേക്ക് പാൻ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നു. കുറച്ച് ഒഴിച്ചിട്ട് ഒരു കുറച്ച് ടൈം ഒന്ന് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ മുകളിൽ ഇങ്ങനെ ഒരു എയർ ബബിൾസ് ഫുള്ള് ഇങ്ങനെ ആയി ദോശയൊക്കെ പോലെ. എന്നിട്ട് നമ്മളത് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോഴാണ് കറക്റ്റായിട്ട് അതൊന്ന് വെന്ത് കിട്ടുന്നത്. അതിൻ്റെ ആ തിരിച്ചിടുമ്പോൾ തന്നെ ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് വരുമ്പോൾ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നിട്ട് ഇത് നമുക്ക് ഹണി ആഡ് ചെയ്തോ അല്ലെങ്കിൽ ന്യൂട്രലൊക്കെ ആഡ് ചെയ്ത് ചോക്ലേറ്റ് സിറപ്പ് ആഡ് ചെയ്തൊക്കെ കഴിക്കാം. തിരക്കേടില്ലായിരുന്നു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ കഴിച്ചു. പിള്ളേർ അത്ര കഴിച്ചില്ല. അപ്പോൾ ചില കുട്ടികൾ കഴിക്കും, ചില കുട്ടികൾ കഴിക്കത്തില്ല. അതാണ് ഇതിൻ്റെ അവസ്ഥ. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ കുറേ നാൾ മുമ്പ് ഷൂട്ട് ചെയ്ത് വെച്ചാണ്, ഇതുവരെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ പറ്റാതെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ഈ ഫോൾഡറിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാനും പറ്റുന്നില്ല. യൂട്യൂബിന് വേണ്ടി എടുത്തു വെച്ച് ഇങ്ങനെ പെൻഡിങ്ങിൽ കിടക്കുന്നുണ്ട്. മെയിൻ റീസൺ എന്ന് വെച്ചാൽ മിക്കപ്പോഴും എനിക്ക് ഒച്ച അടച്ചിരിക്കും. ഇപ്പോൾ ഈ തണുപ്പും മഴയൊക്കെ ആയതുകൊണ്ട് മിക്കപ്പോഴും ഒച്ച അടച്ചിരിക്കും. അപ്പോൾ ഇങ്ങനെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വോയിസ് ഓവർ കൊടുക്കാൻ നോക്കുമ്പോൾ ഇങ്ങനെ സൗണ്ട് ഇല്ലെങ്കിൽ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് മിക്കപ്പോഴും പെൻഡിങ് ആവുന്നത്. പിന്നെ തിരക്കുകൊണ്ട് പറ്റ പറ്റത്തില്ല അങ്ങനെയൊക്കെ. ഇനിയിപ്പോൾ ഈ വരുന്ന ആഴ്ച നല്ല തിരക്കാണ്. അത് അന്നേരം നമുക്കിനി വീഡിയോസൊക്കെ ലിമിറ്റ് ആയിരിക്കും, അങ്ങനെ ഇടാൻ പറ്റത്തില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thank you so much for watching. Bye bye.